ഈ ബാല്യം പറഞ്ഞ് വല്ലാതെ നിങ്ങളെ ബോറടിപ്പിക്കുന്നത് കൊണ്ടാണോ ഈ ഷൊർണൂർക്കാരനായ നിങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്ത് ഷൊർണൂർ വിജയൻ്റെ ഈ പരിപാടിയിൽ ഒരു എല്ലാവരും കാണുന്നുണ്ട്, ഒരുപാട് പേര് കാണുന്നുണ്ട്, എന്നെ കാണുമ്പോൾ നല്ല അഭിപ്രായമൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഫേസ്ബുക്കിലത് കാണുമ്പോൾ താഴെ ഒന്ന് ലൈക്കിൽ വിരലമർത്താൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അഭിപ്രായം അതിൽ രേഖപ്പെടുത്താൻ എല്ലാവരും എന്താണ് ഒരു വൈമനസ്യം കാണിക്കുന്നത്. അതുപോലെ തന്നെ യൂട്യൂബിലും യൂട്യൂബിൽ കാണുമ്പോൾ താഴെ ആ സബ്സ്ക്രൈബ് എന്ന എഴുതിയാൽ ഒന്നിങ്ങനെ വിരലമർത്തേ വേണ്ടൂ. അതോടൊപ്പം തന്നെ അതിലെ രണ്ട് കൈ വിരൽ ചിഹ്നം കാണുന്നുണ്ട് ഉയരത്തിൽ. അതിൽ ആ ഉയർന്ന ചിഹ്നത്തിലോ താഴ്ന്ന ചിഹ്നത്തിലോ ഒക്കെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ താഴ്ന്ന ചിഹ്നത്തിലോ ഒന്ന് വെറുതെ തൊടുകയേ വേണ്ടൂ. അപ്പോൾ സബ്സ്ക്രൈബും ചെയ്യാം. പിന്നെ പറ്റുമെങ്കിൽ അതിൻ്റെ താഴെ കമൻസ് എന്ന് പറയുന്ന ഒരു കോളുണ്ട്, അവിടെ ഒന്ന് തൊട്ട് നിങ്ങളുടെ ഒരു അഭിപ്രായം ആ യൂട്യൂബിലും രേഖപ്പെടുത്തി എനിക്കതൊരു അംഗീകാരമാണ്. കാരണം ഫേസ്ബുക്കിൽ നിങ്ങൾ ലൈക്കും കമൻറ്റും ചെയ്യുമ്പോഴാണ് കൂടുതൽ പേരിലേക്ക് എൻ്റെ വീഡിയോ എത്തുന്നതും ഒരു ഷൊർണൂർക്കാരൻ്റെ കലാപരമായ ഇത്തരം ഒരു നീക്കത്തിന് പ്രോത്സാഹനം കൂടുന്നതും. അപ്പോൾ അത്തരം കാര്യത്തിൽ പ്രിയപ്പെട്ട ജനങ്ങൾ എന്നെ ഒന്ന് സഹായിക്കണം എന്ന് ഞാൻ ഒന്ന് അഭ്യർത്ഥിക്കുകയാണ് ഈ എപ്പിസോഡിൽ. അതോടൊപ്പം തന്നെ ഇനി ബാല്യം പറഞ്ഞ് വല്ലാതെ നീട്ടുന്നില്ല, എനിക്ക് എൻ്റേതായ മേഖലയിലേക്ക് എത്തേണ്ടത്. അഞ്ചിലും ആറിലും ഏഴിലും ഞാൻ താമസിച്ചതും പഠിച്ചതും ഷൊർണൂർ എ യു പി സ്കൂളിലാണ്. താമസിച്ചത് നമ്മുടെ ഭൂതംകുളത്തിനടുത്തുള്ള സ്കൂളിൻ്റെ മാനേജറായിരുന്ന സരസ്വതി ടീച്ചറുടെ ലൈനിലായിരുന്നു അന്ന് വാടകയ്ക്ക് താമസിച്ചിരുന്നത്. അപ്പോൾ ഈ അഞ്ചും ആറും ഏഴും പഠിക്കുമ്പോൾ അങ്ങനെ വലിയ ഓർമ്മകളെന്ന് പറഞ്ഞാൽ ഏഴിൽ പിന്നെ എനിക്കുണ്ട്, അത് ഞാൻ അടുത്ത എപ്പിസോഡിൽ വരുള്ളൂ. അഞ്ചിലും ആറിലും വലിയ സംഭവങ്ങളൊന്നും ഇല്ലെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾ പറയേണ്ടതുണ്ട്, പറഞ്ഞില്ലെങ്കിൽ അതൊരു ജീവചരിത്രമാവില്ലല്ലോ. അഞ്ചിൽ പഠിക്കുമ്പോൾ ഇങ്ങനെ ഞാൻ ഒരു സംഭവം ചെറുതാണെങ്കിലും അത് പറയാതിരിക്കാൻ പാടില്ല, പുതിയ തലമുറ പഠിക്കേണ്ടതാണ്. ഇങ്ങനെ അമ്മ അയൽപക്കത്തെ കുറേ സ്ത്രീകളുമായി സംസാരിച്ചിരിക്കുമ്പോൾ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഞാൻ അമ്മയുടെ അടുത്ത് പോയിരുന്ന സന്ധ്യയ്ക്കാണ്. ഈ സ്ത്രീകളിങ്ങനെ അഭിപ്രായം എന്തൊക്കെയോ കഥകൾ നാട്ടിലെ കഥയൊക്കെ പറയും, അമ്മയും കേൾക്കുന്നുണ്ട്, അമ്മയും പറയുന്നുണ്ട്. ഇടയ്ക്ക് ഞാൻ എന്തോ ഒരു അഭിപ്രായം പറഞ്ഞു. അമ്മ അത്രയും സ്ത്രീകളുടെ മുമ്പിൽ വെച്ച് കാരണക്കുട്ടിക്ക് ഒരു ഒറ്റ അടിയാണ്. മൂത്തവർ സംസാരിച്ചിരിക്കുമ്പോൾ ഇടയിൽ കയറി വർത്തമാനം പറയുള്ളൂ ആദ്യം ചോദിച്ചു. അന്ന് അമ്മയോട് എനിക്കൊരു വിഷമമൊക്കെ തോന്നിയെങ്കിലും വർഷങ്ങൾ കഴിഞ്ഞ് ഇന്നൊക്കെ ആലോചിക്കും അമ്മ ചെയ്ത എത്ര ശരിയെന്നൊക്കെ. ഇന്നും അതുകൊണ്ടായിരിക്കാം അനാവശ്യമായ കാര്യങ്ങൾ ആരുടെയും അനാവശ്യമായ വിഷയങ്ങളിൽ ഇടപെട്ട് സംസാരിക്കുന്നതോ അതിൽ കയറി തലയിടുന്നതോ എനിക്കിഷ്ടമല്ല. അപ്പോൾ അമ്മയുടെ അത്തരം അടികളൊക്കെ ഇന്നത്തെ തലമുറയാണെങ്കിൽ പിന്നെ അത് മതി, അത് വേറെ തരത്തിലേക്ക് പോയി ആകെ പ്രശ്നങ്ങളായി അങ്ങനെയൊക്കെ ആവുമല്ലോ. അപ്പോൾ ഇതൊക്കെ ഒരു പാഠമാണെന്ന് എനിക്ക് തോന്നുന്നു. ഇത് കഴിഞ്ഞ് പിന്നെ അമ്മ ഈ ഭൂതംകുളത്തിലാണ് കുളിക്കാനൊക്കെ പോക്ക്. ഞാനിങ്ങനെ കുളിക്കാൻ പോയി വാഴത്തടയിൽ കുട്ടികളിങ്ങനെ നീന്തി തുടിക്കുന്നുണ്ട്. ഞാനും ഒരു വാഴത്തടയൊക്കെ തെറ്റിയുണ്ടാക്കി നീന്തി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ വാഴത്തട കയ്യിൽ നിന്ന് പോയി, കാരണം വഴുക്കിയിട്ട് എനിക്കറിയില്ലല്ലോ ഇതിൻ്റെ സ്ഥിതി എന്താണ്, നീന്തലും അറിയില്ല. ഞാൻ വെള്ളത്തിൽ മുങ്ങി താഴുന്നു. നീന്തലറിയാത്ത അമ്മ പെട്ടെന്ന് മകനല്ലേ മോനേന്ന് വിളിച്ച് വെള്ളത്തിലേക്ക് ചാടുന്നൊരു കാഴ്ച ഞാൻ കാണുന്നുണ്ട്. പിന്നെ നോക്കിയപ്പോഴെന്താ ഞാനും അമ്മയും കൂടിയാണ് മുങ്ങി താഴുന്നത്. ഭാഗ്യത്തിന് അപ്പുറത്ത് തിരുമ്പിക്കൊണ്ടിരുന്നിരുന്ന ഒരു പത്ത് പതിനെട്ട് വയസ്സുള്ള ഒരു പെൺകുട്ടി, അതിന് നീന്താനറിയാവുന്നതുകൊണ്ട് നീന്തി വന്ന് ഞങ്ങൾ രണ്ടുപേരെയും രക്ഷപ്പെടുത്തി. അതുകൊണ്ടാണ് ഇന്ന് പറയാതെ ഞാൻ എൻ്റെ അമ്മയൊക്കെ ഇങ്ങനെ ജീവിച്ചിരിക്കുന്നത്. ഞാൻ ചിലപ്പോൾ അപ്പോൾ അപരിചിതമായ സ്ഥലത്തൊരു കുളത്തിലോ മറ്റോ എത്തുമ്പോൾ നമ്മൾ ഒരുപാട് ജാഗരൂകേണ്ട ജാഗരൂകരാവേണ്ട സംഭവങ്ങളുണ്ടെന്ന് ഞാനൊന്ന് ഓർമ്മിപ്പിക്കുകയാണ് ഈ സമയത്ത്. പിന്നെ ഒരു ഈ എപ്പിസോഡ് അവസാനിപ്പിക്കാൻ എനിക്കൊരു കാര്യം പറയാനുള്ളത്, അപ്രതീക്ഷിതമായി സാധാരണ അച്ഛൻ ബോണസ് കിട്ടിയാൽ ഓണത്തിനൊക്കെയാണ് അമ്മയ്ക്ക് ഞങ്ങൾക്കൊക്കെ തുണിയൊക്കെ എടുത്ത് വീട്ടിലേക്ക് വരുന്നത്.
പക്ഷേ ഇത്തവണ ഓണവും വിഷുവും ഒന്നും അല്ലാത്തൊരു പ്രത്യേക കാലഘട്ടത്തിൽ അച്ഛനൊരു മനോഹരമായ സാരിയും വാങ്ങി വീട്ടിലെത്തി. അപ്പം ഞങ്ങൾക്ക് അത്ഭുതം. അമ്മയ്ക്കാണെങ്കിൽ അതിന് അമ്മയ്ക്കാണെങ്കിൽ അച്ഛൻ എന്തെങ്കിലും വാങ്ങിക്കൊണ്ടുവരിക അത് പഴയ സ്ത്രീകളുടെ ഒരു ശൈലി, പ്രത്യേകിച്ച് ഇന്നുണ്ടാവാം അങ്ങനെ ഭർത്താവ് എന്തെങ്കിലും തനിക്ക് വേണ്ടി വാങ്ങിക്കൊണ്ടുവന്ന് പറയാൻ ഉണ്ടാവുന്നൊരു വലിയ സന്തോഷമുണ്ടല്ലോ. ആ സന്തോഷം അമ്മയ്ക്കുണ്ട്. അമ്മ ഭയങ്കര ഹാപ്പി. അമ്മ അമ്മ അച്ഛൻ പറഞ്ഞു, ആ സാരി ഒന്ന് ഉടുക്ക് കാണട്ടെ. അപ്പോൾ അമ്മ സാരി കൊടുത്ത് കണ്ണാടിക്ക് മുമ്പിലൊക്കെ സാരിയൊക്കെ കൊടുത്ത് അച്ഛൻ മുമ്പിൽ ആ ഈ സാരി നിനക്ക് നന്നായി മാച്ചാവുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയും വലിയ സന്തോഷം. ഞങ്ങൾക്ക് അത്ഭുതം, എന്താ അച്ഛൻ ഇങ്ങനെ ഒരു പ്രതീക്ഷിക്കാത്ത സമയത്തൊരു സാരി വാങ്ങി കൊടുക്കുന്ന ആലോചിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ അച്ഛൻ വളരെ നാടകീയമായിട്ട് അമ്മയോട് ആ സാരി കൊടുത്ത സന്തോഷത്തിലൊക്കെ അമ്മയോട് പറയുകയാണ്, ആ ചന്ദ്ര ചന്ദ്രി ചന്ദ്രമതി എന്ന് അമ്മയുടെ പേര് ചന്ദ്രി എന്നാണ് വിളിക്കുക, ചന്ദ്രി, നമ്മുടെ പി ആർ ചന്ദ്രൻ പുതിയൊരു നാടകം സംവിധാനം ചെയ്യുന്നുണ്ട്, അതിലൊരു പ്രധാനപ്പെട്ട വേഷം എന്നോട് അഭിനയിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനത് നിൻ നീ ഇപ്പോൾ ഇങ്ങനെ നാടകത്തിൽ അഭിനയിക്കുന്ന ഇഷ്ടമില്ലാതെ നിന്നോടൊന്നും പറയാതെ എങ്ങനെയാണ്, ഇപ്പോഴല്ലേ അച്ഛൻ സാരി വാങ്ങി കൊണ്ടുവന്നതിൻ്റെ ഗുട്ടൻസ് എനിക്ക് മനസ്സിലായത്. പക്ഷെ അമ്മ സന്തോഷത്തിൻ്റെ ലോകത്തിൽ അമ്മയ്ക്ക് അങ്ങനെയൊക്കെയുള്ളൂ, സാരി കിട്ടിയ സന്തോഷത്തിൽ നിൽക്കില്ല. അമ്മ അതേ മൂഡിൽ അമ്മ പറയണം, അതിനെന്താ നിങ്ങൾ അഭിനയിച്ചോ, നിങ്ങൾ അഭിനയിക്കുന്ന നിങ്ങളുടെ ഇഷ്ടമല്ലേ, ആ ചെറുപ്പത്തിൽ നിങ്ങളൊക്കെ അഭിനയിക്കുന്നതല്ല, അതൊന്നും എനിക്ക് വിഷയമൊന്നുമില്ല. അങ്ങനെ അച്ഛൻ ഈ നാടകത്തിൽ അഭിനയിക്കാൻ അമ്മ അനുവാദം കൊടുക്കണം, ഉടക്കുള്ള അമ്മ. അത് ഈ സാ അപ്പം അച്ഛൻ്റെ സൈക്കോളജി എത്ര വലുതാണ്, ആ സാരി വാങ്ങിക്കൊടുത്താൽ അമ്മ സമ്മതിക്കുമെന്ന് അച്ഛനറിയാം. അങ്ങനെ അച്ഛൻ ആ നാടകത്തിൽ അഭിനയിക്കാൻ തയ്യാറെടുക്കുന്നു. ആ നാടകത്തിൻ്റെ പര്യവസാനം വലിയൊരു ദുരന്ത കഥയായിരുന്നു. ആ കഥ നമുക്ക് അടുത്ത എപ്പിസോഡിൽ പറയാം. കാരണം അത് ഒരു ഇപ്പോൾ ഇവിടെ ഈ ചെറിയ സമയം അഞ്ച് മിനിറ്റാണ് പരമാവധി മനസ്സിൽ ആഗ്രഹിച്ച സമയം ഒരു എപ്പിസോഡിന്. ഇപ്പോൾ ഏകദേശം സമയം ആവാറായി. അതുകൊണ്ടായാലും അച്ഛൻ ആ നാടകത്തിൽ അഭിനയിക്കുകയും ആ നാടകത്തിൻ്റെ പര്യവസാനം അച്ഛൻ ഇനി ഒരിക്കലും നാടകത്തിൽ അഭിനയിക്കേണ്ട എന്നുള്ള അമ്മയുടെ പ്രാർത്ഥന പോലെ വലിയൊരു ദുരന്ത പര്യവസായിയായിരുന്നു ആ കഥ. അടുത്ത എപ്പിസോഡിൽ പറയാം. എൻ്റെ എപ്പിസോഡ് ഞാൻ പറഞ്ഞ രീതിയിൽ എല്ലാ മേഖലയും ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ നിങ്ങൾ ആത്മാർത്ഥമായി എന്നെ ഒന്ന് സഹായിക്കണം. കാരണം ജനങ്ങൾക്ക് മറ്റ് മേഖലയിലേക്കും മറ്റ് സ്ഥലങ്ങളിലേക്കും നിങ്ങളുടെ ഓരോ ലൈക്കിലും കമൻറ്റിലുമാണ് ഇത് കൂടുതൽ മേഖലയിലേക്ക് ഇത് പരന്നു പോകുന്നത്. പറ്റുമെങ്കിലൊന്ന് ഷെയറും ചെയ്ത് യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് എന്നോട് സഹകരിക്കണമെന്ന് ഒരു ഷൊർണൂർക്കാരൻ, കോഴിക്കോട് ജനിച്ച shornur vijayan എന്ന പേര് വാങ്ങിയ ഷൊർണൂർക്കാരെങ്കിലും എന്നോട് ആ ഒരു സ്നേഹം കാണിക്കണമെന്ന് ഈ എപ്പിസോഡിൻ്റെ അവസാനം ഞാൻ വിനീതമായി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.